ദൈവനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ഈ പുണ്യ അൾത്താരയിൽ വന്ന് നിന്ന് ഇതുപോലൊരു സാക്ഷ്യം ഇത്ര വേഗം പറയാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല. ആ, ആദ്യമായിട്ട് എനിക്ക് ഒരു ജോലി കിട്ടിയതിൻ്റെ സാക്ഷ്യമാണ് പറയാനുള്ളത്. ഇത് നടക്കുന്നത് ഡിസംബർ ട്വൻറ്റി സെക്കൻഡിലാണ്. ആ സമയത്ത് എനിക്ക് കൃപാസനത്തിൽ ഉടമ്പടിയോ അല്ലെങ്കിൽ പ്രാർത്ഥനകളെ പറ്റിയോ ഒന്നും അത്രയ്ക്ക് ഞാൻ ഫെമിലിയർ അല്ലായിരുന്നു. ആ, ആ സമയത്ത് എനിക്ക് ആക്ച്വലി ഞാനൊരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ആ, ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ മറന്നുപോയി. എൻ്റെ പേര് ക്രിസ്റ്റി ക്രിസ്റ്റബൽ, ചെന്നൈയിൽ നിന്ന് വരുന്നു. അപ്പോൾ എനിക്ക് ഒത്തിരി വർക്ക് പ്രഷറും ഒരു കൈൻഡ് ഓഫ് ഡിപ്രഷനിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിലായിരുന്നു ആ പറയുന്ന പെർട്ടിക്കുലർ ബാങ്കിൽ വർക്ക് ചെയ്യുമ്പം. എന്ത് ചെയ്യണമെന്നറിയില്ല, കാരണം ആ ജോലി വിട്ട് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സെക്യൂർഡ് ആയിട്ടുള്ള ജോബായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെയുള്ള ഒത്തിരി കണ്ടീഷൻസിൽ നിൽക്കുമ്പോഴാണ് ഞാൻ എന്തെങ്കിലും ആവട്ടെ, ജോബ് റിസൈൻ ചെയ്യാം, സ്വിച്ച് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് ഏതെങ്കിലും ഒരു ഹൈബ്രിഡ് പാക്കേജിൽ നല്ലൊരു വർക്ക് ലൈഫ് ബാലൻസ് ഉള്ള ഒരു മൾട്ടിനാഷണൽ ബാങ്കിൽ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഒരു ഒക്ടോബറിൽ റിസൈൻ ചെയ്യുന്നു. എനിക്ക് ത്രീ മന്ത്സ് നോട്ടീസ് പീരീഡ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്കൊരു ഒന്ന് രണ്ട് ജോബ് ഓഫേഴ്സ് ഇതുപോലെ ഒരു ഏഹ്, ഇന്ത്യൻ ബാങ്ക്സിൽ തന്നെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. കാരണം എനിക്കറിയാം എന്ത് പ്രഷറൈസ്ഡ് സിറ്റുവേഷനിലേക്കാണ് ഞാൻ തിരിച്ചു പോകുന്നതെന്ന്. അങ്ങനെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും എനിക്കൊന്നും വിചാരിച്ച പോലെ വരുന്നില്ല. അപ്പം ഞാനൊരു പെർട്ടിക്കുലർ ഒരു മൾട്ടിനാഷണൽ ബാങ്കിൽ വേണമെന്ന് തന്നെ വിചാരിച്ചാണ് ഞാൻ ഇരുന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ ഒരു ഇൻ്റർവ്യൂ എനിക്ക് വന്നു, അറ്റൻഡ് ചെയ്തു, ഞാൻ ഫെയിലായി. അങ്ങനെ ഞാൻ ഈ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഈ യൂട്യൂബിൽ ഇങ്ങനെ പ്രെയറും ടെസ്റ്റിമോണിയും കയറി വരുന്നുണ്ട്. അപ്പം എനിക്കത്ര അറിയില്ല, പണ്ട് എന്തൊക്കെയോ കേട്ടിട്ടുണ്ട് കൃപാസനം എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ എനിക്കധികം അതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അങ്ങനെ ഞാനിത് ആ, നോക്കി ഈ ഒരു ടെസ്റ്റിമോണീസും അതുപോലെ ഈ പ്രെയറും ഇങ്ങനെ കേട്ടപ്പം ഞാൻ വെറുതെ ആ ഒരു നോട്ടീസ് പീരീഡ് ഓഫീസിലിരിക്കുമ്പോൾ അത്ര ടെൻഷനില്ലാത്തതുകൊണ്ട് ഞാനതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഒരു ജോബ് പോർട്ടലിൽ എനിക്ക് പെട്ടെന്നൊരു ജോലി പറയുന്ന പെർട്ടിക്കുലർ സ്ഥലത്ത് തന്നെ ഒരു വേറൊരു ജോബ് വേക്കൻസി എനിക്ക് വരികയാണ്. അത് കുറച്ചും കൂടെ നല്ലൊരു പോസ്റ്റിലും വേറെ എൻ്റെ ഒരു സിമിലർ ആയിട്ടുള്ളൊരു ഇതാന്ന് പറയില്ല, എങ്കിലും ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളുടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് റിലേഷനുള്ള ഒരു ജോബാണത്. അങ്ങനെ ഞാനതിന് വെറുതെ കയറി എൻ്റെ റെസ്യൂം അയച്ചു കൊടുത്തു. പെട്ടെന്ന് തന്നെ എനിക്ക് അവർ കോൾ ചെയ്തു കോൾ ചെയ്തു അപ്പോഴേക്കും ഡിസംബർ ഒരു ഫസ്റ്റ് വീക്കായി. എൻ്റെ നോട്ടീസ് പീരീഡ് തീരാൻ ഇനി തേർട്ടി ഡേയ്സേ ഉള്ളൂ. അപ്പം മറ്റേ ബാങ്കിൽ എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്യണം എന്നുള്ള രീതിയിലാണ് അവിടെ നിൽക്കുന്നത്. അവർക്കെല്ലാം അക്സെപ്റ്റ് ചെയ്തെല്ലാം കൊടുത്തു. അങ്ങനെ നോക്കുമ്പം ഡിസംബർ ഈ ഫസ്റ്റ് വീക്കിൽ എനിക്ക് പെട്ടെന്ന് ഇൻ്റർവ്യൂ സെറ്റ് ആവുന്നു. ഒരു ടു ത്രീ ലെവൽ ഇൻ്റർവ്യൂ ഉണ്ടാവുന്നു. ഞാൻ പോലും അറിയാതെ, ആക്ച്വലി സ്പീക്കിംഗ് ഞാൻ ചെയ്യുന്നത് എനിക്ക് അത്രയ്ക്ക് ആ ഒരു ജോലിക്കുള്ളൊരു അർഹത ഇല്ലാത്ത ഒരാളാണ്. എന്നിട്ട് പോലും ഞാൻ പോലും അറിയാതെ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു മൂന്ന് ലെവൽ ഇൻ്റർവ്യൂ ക്ലിയർ ആവുന്നു, എച്ച് ആർ ഡിസ്കഷൻ കഴിയുന്നു കറക്റ്റ്. അപ്പോൾ എനിക്കിങ്ങനെ ഞാൻ ഈ പ്രാർത്ഥനകളിൽ കേൾക്കുന്നുണ്ട് ഡിംബസ് ഡിസംബർ സെവൻത്തിനാണ് ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത് മാതാവ്. അപ്പോൾ ഞാനത് പ്രാർത്ഥിച്ചു, എനിക്ക് ഈ സെവൻത്തിന് തന്നെ ഒരു ഓഫർ ലെറ്റർ മാതാവേ തരണം, അങ്ങനെയാണ് ഞാനിവിടെ വിശ്വസിക്കാം എന്നുള്ളത്. അങ്ങനെ ഡിസംബർ സെവൻത്തിന് തന്നെ എനിക്ക് ഓഫർ ലെറ്റർ വരിക. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. എനിക്കൊരു നല്ല കേഡറും നല്ലൊരു പാക്കേജിലാണ് അവർ തരുന്നത്. ഒരു ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ എനിക്ക് ഫുൾ പ്രോസസ്സ് കംപ്ലീറ്റായി. ആ ഒരു എൻ്റെ ഒരു റെസിഗ്നേഷൻ പീരീഡ്, നോട്ടീസ് പീരീഡ് കഴിയുന്ന ആ ഒരു സമയത്ത് തന്നെ ഒരു നെക്സ്റ്റ് ഒരു വീക്കിൽ ഞാൻ അവിടെ ജോയിൻ ചെയ്യാണ്. അതിനകത്ത് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അതിനകത്ത് എനിക്ക് വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാം, നല്ല പാക്കേജാണ്. ആ ഒരു അതെനിക്ക് പറഞ്ഞാൽ നന്ദി പറഞ്ഞാൽ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇവിടേക്ക് വരാനുള്ളൊരു ബുദ്ധിമുട്ടും ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ടും വന്നിരുന്നില്ല. പിന്നെ എനിക്ക് മനസ്സിലിങ്ങനെ ശക്തമായിട്ട് തോന്നിച്ചുകൊണ്ടിരുന്നു, ഈ ഒരു കഴിഞ്ഞ വർഷം ട്വൻറ്റി ട്വൻറ്റി ത്രീ ആ ഒരു പീരീഡിൽ ഫുൾ ഇവിടെ വരണം, ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ എനിക്ക് ജാനുവരി ട്വൻറ്റി ട്വൻറ്റി ഫോറിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ പറ്റിയത്. അപ്പോൾ ആ സമയമായപ്പോഴേക്കും ഞങ്ങൾ ആക്ച്വലി സ്പീക്കിംഗ് എൻ്റെ ഹസ്ബൻഡും ബാങ്കിൽ തന്നെ വർക്ക് ചെയ്യുന്നത്, ഞങ്ങൾ മൈഗ്രേറ്റ് ചെയ്യണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒത്തിരി നടക്കുന്നുണ്ട്. പക്ഷേ വേണോ, അവിടെ വിട്ട് പോയ ഇവിടെ വിട്ട് പോയ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ഉള്ളൊരു ഒരു സിറ്റുവേഷൻ ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് പേരോടൊക്കെ ഫ്രണ്ട്സിനോട് റെഫർ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ഒരു പോസിറ്റീവായ റെസ്പോൺസ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഞാൻ ഈ ഉടമ്പടി എടുത്തു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡും വർക്ക് ചെയ്യുന്ന ബാങ്കിലും ആൾക്ക് ഇച്ചിരി പ്രഷറൊക്കെ ഉണ്ട്. പിന്നെ ആൾ കുറച്ച് സാലറി ഇൻക്രിമെൻ്റ് ഒക്കെ ചോദിച്ച് നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അവരത് അത്രയ്ക്ക് അങ്ങോട്ട് എഗ്രി ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ആളും വേറൊരു ജോബ് മാറാം എന്നുള്ള സിറ്റുവേഷനിലാണ്, ഒന്നില്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ പുറത്ത് അങ്ങനെ. അപ്പം അത്ഭുതകരമായിട്ട് ഈ ഉടമ്പടി എടുത്ത് ഒരു എനിക്ക് തോന്നുന്നു വീട്ടിൽ ചെന്ന് പിറ്റേ ദിവസം അവരൊരു വല്ലാത്ത ഹൈക്ക് ഞങ്ങൾക്ക് തന്നു. ഈ പർട്ടിക്കുലർ വർക്ക് ചെയ്യുന്ന ബാങ്കിൽ നിന്ന് തന്നെ പെട്ടെന്നൊരു ഹൈക്ക് തരാണ്, എല്ലാം ഹൈക്കൊക്കെ ഒക്കെ ആയിട്ടുണ്ട്, എവിടേക്കും പോകണ്ട, ഇവിടെ തന്നെ നിൽക്കണമെന്ന് പറഞ്ഞ്. അത് വല്ലാത്തൊരു അത് വല്ല വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. കാരണം ഒത്തിരി നാൾ ചോദിച്ചുകൊണ്ടിരുന്നിട്ട് അവരത് എഗ്രി ചെയ്യാതിരിക്കുന്ന സംഭവമായിരുന്നു. അതിനുശേഷം ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങൾ ഈ റെഫർ ചെയ്യണമെന്ന് പറഞ്ഞ ഫ്രണ്ട് വിളിക്കുകയും അവിടെ മിഡിൽ ഈസ്റ്റിൽ വേക്കൻസി ഉണ്ട്, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും അത്ഭുതകരമായിട്ട് പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യമാണ്. കാരണം ഞങ്ങൾ ഒത്തിരി വർഷങ്ങളായിട്ട് ആളോട് ചോദിച്ചിട്ടൊരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാതിരുന്നതാണ്. അത് കഴിഞ്ഞ് അതും ഒരു ത്രീ ലെവൽ ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്തു. ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ മെഡിക്കൽ വേണമെന്നായി അവർക്കപ്പോൾ. മെഡിക്കൽ എന്താ മെഡിക്കലിൽ ഇതുപോലെ തന്നെ അവിടെ ഞങ്ങൾ ചെന്നൈ പോയി എടുത്തു കഴിഞ്ഞപ്പം രണ്ട് പ്രാവശ്യം എക്സ്റേയിൽ സ്കാർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് റിജക്റ്റഡായി. അപ്പോൾ നമുക്കത് ഭയങ്കര ഒരു വല്ലാത്തൊരു ഡെസ്പായി. ഇനിയിപ്പം ഈ ഓഫർ ലെറ്റർ എല്ലാവരും ഇഷ്യൂ ചെയ്തിട്ട് ഇപ്പോൾ പോകും, കാരണം തേർട്ടി ഡേയ്സിനുള്ളത് തിരിച്ച് മെഡിക്കൽ കൊടുത്താലേ അവർ വിസയും ടിക്കറ്റും അയച്ചു തരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ വീണ്ടും ഞങ്ങളിവിടെ വന്നു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ശേഷം അപ്പോൾ ഈ ഇതിനിടയിൽ ഒരു കാര്യം പറയാൻ പറഞ്ഞു. ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ എല്ലാം ഇവിടുത്തെ കാശിരൂപം കയ്യിൽ പിടിച്ച് അതുപോലെ തന്നെ ലാപ്ടോപ്പിലെല്ലാം ഉപ്പ് വെതറിയിട്ട് ഹോളി ഓയിൽ പുരട്ടിയിട്ടാണ് പുള്ളി എല്ലാ ഇൻ്റർവ്യൂവും ക്ലിയർ ചെയ്തതും.
ഒരു ഫസ്റ്റ് ലെവലിൽ ഒരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായില്ലെങ്കിൽ പോലും ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നു ആ കാശിരൂപം പിടിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് ബാക്കിയുള്ള ലെവലിലേക്ക് അവർ സെലക്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ഇതുപോലെ മെഡിക്കലും ഇതുപോലെ തന്നെ ഫെയിലായിപ്പോയി. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നെ അത് കഴിഞ്ഞ് നാട്ടിലേക്ക് ഞങ്ങൾ വന്നു. ഇവിടെ വന്നു ഇവിടെ വന്ന് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച ശേഷം ഇതുപോലെ കാശിരൂപം കാര്യങ്ങളും ഉപ്പുമെല്ലാം വിതറി എണ്ണയെല്ലാം ഉടമ്പടി തൈലം എല്ലാം പുരട്ടി ഞങ്ങൾ ഇവിടെ ഇവിടെ ഒരു സെൻറ്ററിൽ നാട്ടിലൊരു സെൻറ്ററിൽ എടുത്തു. അതിൽ എടുത്ത് എനിക്ക് തോന്നുന്നു അവിടെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ ഭയങ്കര നിരാശയിലാണ് ഇവിടെ വരുന്നതും മെഡിക്കൽ എടുക്കാൻ പോകുന്നതൊക്കെ. അവിടെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ കാണുന്ന ഒരു മാതാവിൻ്റെ രൂപമാണ് ആ ഒരു മെഡിക്കൽ സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ. അപ്പം തന്നെ ഞങ്ങൾക്കൊരു തോന്നി ഇന്ന് എന്തെങ്കിലും ഒന്ന് പോസിറ്റീവായിട്ട് നടക്കുന്നു. അതിനുശേഷം അന്ന് തന്നെ ഒരു ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് അപ്പം തന്നെ അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു, ഞങ്ങൾ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഫോണിൽ. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്ക് അപ്പം തന്നെ ഫിറ്റ്നസ് റിപ്പോർട്ട് അടിച്ചു കിട്ടി. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അതിനുശേഷം ഇപ്പോൾ വന്നിട്ട് വിസ വന്നു, ടിക്കറ്റ് അയച്ചു വന്നു. എൻ്റെ ഹസ്ബൻഡ് ജൂലൈ ഇരുപതാം തീയതി പോവും. ഫാമിലി വിസയാണ്. ഞങ്ങളും ഒരു സിക്സ് മന്ത്സ് സെവൻ മന്ത്സിനുള്ളിൽ ഞങ്ങളും മൈഗ്രേറ്റ് ചെയ്യും. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ത്രീ ഫോർ മന്ത്സിൽ ഉടമ്പടി എടുത്ത ശേഷമാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് നടക്കുന്നത്. പിന്നെ രോഗസൗഖ്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ മോൾക്ക് ഭയങ്കര ഒരു കാലുവേദന വരുമായിരുന്നു. ആ വേദന വന്നാൽ അവളും ഞാനും രാത്രി ഉറങ്ങത്തില്ല. ഞങ്ങൾ രണ്ടുപേരും എഴുന്നേറ്റിരിക്കും. അവൾ കരയും, ഞാനിങ്ങനെ തിരുമ്മി കൊടുക്കും. അപ്പോൾ ഈ ഉടമ്പടി തൈലം കിട്ടിയ ശേഷം ഞാനിങ്ങനെ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഒരാഴ്ച ഇവൾക്ക് വല്ലാതൊരു രാത്രി വല്ലാതെ ശക്തിയായ ഒരു വേദന വന്നു. ഞാനിതിങ്ങനെ തിരുമ്മി കൊടുത്തിട്ട് ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, ഇനി എനിക്ക് ഈ ഒരു രാത്രി എനിക്ക് ഉറക്കമുളയ്ക്കാൻ വയ്യ. കാരണം എനിക്ക് രാവിലെ ജോലി ചെയ്യണം, ഇവർക്ക് ഏഴ് മണിയാകുമ്പോഴേക്കും സ്കൂളിൽ പോകണം, ഒത്തിരി കാര്യങ്ങളുണ്ട്, ഇതെല്ലാം കൂടെ ഡിസ്റ്റർബ് ആവും, ഇനി എനിക്കിത് പറ്റില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് ഞാനങ്ങ് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. രാവിലെ ആയപ്പോഴേക്കും എനിക്ക് തോന്നുന്നു രാവിലെ അല്ല, അത് കഴിഞ്ഞ് കൊച്ചിങ്ങനെ വിഷമിച്ചിങ്ങനെ കിടന്നുറങ്ങി. പിന്നീട് ഇതുവരെ ആ കുട്ടി എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ലെഗ് പെയിൻ ഉണ്ട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഇതുപോലെ പീരീഡ്സ് അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് ഇറഗുലാരിറ്റി ഉണ്ടായിരുന്നു, അതെല്ലാം മാറി. പിന്നെ അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ. അതായത് ഇതെല്ലാം ഒരു മേജറായിട്ടുള്ളതാണ്, മൈനറായിട്ട് ഒത്തിരി ഓരോ ചെറിയ കാര്യത്തിലും ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും എല്ലാ കാര്യത്തിലും ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് ഇതുവരെ ഉടമ്പടി എടുത്ത ശേഷം കിട്ടിയിട്ടുള്ളത്. അതുപോലെ ഞങ്ങൾ എന്ത് കാര്യത്തിന് പോവുകയാണെങ്കിലും, ഇപ്പോൾ രാവിലെ ഓഫീസിൽ പോവുകയാണെങ്കിലും എന്തിനു പോവുകയാണെങ്കിലും ഞങ്ങൾ ഉടമ്പടി തൈലം ഉപയോഗിക്കുകയും അതുപോലെ ഉപ്പ് കഴിച്ചിട്ട് പോവുക, തേൻ ഉപയോഗിക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഇതുവരെ ചെയ്തു പോരുന്നുണ്ട്. പിന്നെ ആത്മീയ ജീവിതത്തിലെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ കൊന്തെത്തിക്കും, എല്ലാം ഒരു മെക്കാനിക്കലായിട്ട് ചെയ്യുന്ന രീതിയായിരുന്നു. പക്ഷേ ഒരു ഉടമ്പടി എടുത്ത ശേഷം വളരെ ഡിസിപ്ലിൻഡാണ്. മക്കളും എല്ലാവരും ഒന്നിച്ച് മുട്ടുകുത്തി തന്നെ ഞങ്ങൾ ഫുൾ കൊന്തെത്തിക്കും. അതുപോലെ സാറ്റർഡേ സൺഡേസിൽ ഹോളിഡേയ്സിലാണ് ഞങ്ങൾക്ക് മാസിന് പോകാൻ പറ്റുക. കറക്റ്റായിട്ട് മാസിന് പോവും. കുമ്പസാരം എന്നുള്ള വളരെ സ്ട്രിക്റ്റായിട്ട് ചെയ്യും.
പിന്നെ അതുപോലെ തന്നെ ഇപ്പം മാതാവിൻ്റെ വണക്കമാസ സമയങ്ങളൊക്കെ വളരെ ഭക്തിയോടെ ഞങ്ങൾ ഒന്നൊന്നര മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് ഓരോ കൊന്തയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അതുപോലെ അഡീഷണലായിട്ട് നമ്മൾ പേഴ്സണൽ പേഴ്സണലായിട്ട് കൊന്ത ചെല്ലുക, കരുണ കൊന്ത ചെല്ലുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുമായിരുന്നു. അതുപോലെ ഞാൻ ഇടയ്ക്കൊരു ഒരു റിട്ടേൺ പോയപ്പോൾ അവർ എന്നോട് പറഞ്ഞത് എൻ്റെ എൻ്റെ കൂടെ മാതാവിൻ്റെ ഭയങ്കര പ്രസൻസ് ഉണ്ടെന്നാണ്. അത് വളരെ സത്യമാണ്, ഒത്തിരി പ്രസൻസ് ഉണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തിരുന്നത് എനിക്ക് സമയപരിമിതി മൂലം ഒത്തിരി ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇടയ്ക്കൊരു ഓർഫനേജിൽ പോവുക, ഹെൽപ്പ് ചെയ്യുക. പിന്നെ ഇപ്പം ഞങ്ങളവിടെ താമസിക്കുന്ന സ്ഥലത്ത് ആർക്ക് എന്തൊക്കെ ഹെൽപ്പ് വേണോ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുക. പിന്നെ പെർട്ടിക്കുലറായിട്ട് ഞാൻ ചെയ്തിരുന്നത് എനിക്ക് കുറച്ച് ആൾക്കാരെ ട്രെയിൻ ചെയ്യാൻ കിട്ടിയിരുന്നു. അപ്പം നമ്മുടെ ഒരു പ്രൊഫഷണൽ ലൈഫിൽ അങ്ങനെ ഒത്തിരി പേര് ആത്മാർത്ഥമായിട്ടൊന്നും ചെയ്യത്തില്ല, അവർ വെറുതെ ഇതേ ഉള്ളൂ. പക്ഷേ ഞാൻ ഓവർ ടൈം വർക്ക് ചെയ്ത്, അതെനിക്ക് മാതാവെന്നൊരു മെസ്സേജാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുമായിരുന്നു എനിക്ക് ഒത്തിരി ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്ന്. മാതാവ് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, ഇവരെ കുറച്ചും കൂടെ ആത്മാർത്ഥമായിട്ട് നീ ട്രെയിൻ ചെയ്യിച്ച് അവരെ ഒരു കേപ്പബിളായിട്ട് എടുക്കണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനൊരു ട്വൽവ് അവേഴ്സൊക്കെ ഓവർ ടൈം സ്ട്രെച്ച് ചെയ്ത് തന്നെ വർക്ക് ചെയ്താണ് ഞാൻ അവർക്ക് വേണ്ടി അതെല്ലാം ചെയ്തു കൊടുത്തിരുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന കൃപാസന അമ്മയ്ക്കും ഈശോയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി.
ഉടമ്പടി എന്തും ആഗ്രഹിക്കാവുന്ന ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങൾ അതൊക്കെ ഈ അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവെച്ച് നാം കേട്ടുകൊണ്ടിരിക്കുന്നു. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ട് പതിനഞ്ചില് തിരുവചനം അരുളി ചെയ്യുന്നു, ഞങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. ക്രിസ്തുവിൻ്റെ മനസ്സറിഞ്ഞ് ജീവിക്കുന്ന ജീവിതമാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ ഡിസിപ്ലിൻഡായി. ഇത് ഈ മകൾ ഇപ്പോൾ പറഞ്ഞതാണെങ്കിൽ ഇതിനു മുൻപും പല സാക്ഷ്യങ്ങളിലും ഇവിടെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്. ക്രമമായിട്ട് ചിട്ടയായിട്ടുള്ള ഒരു ജീവിതം ഞങ്ങൾക്ക് വന്നു. അപ്പോൾ ജീവിതത്തിൽ എങ്ങനെയാണ് തമ്പുരാൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ കൂടെ വസിപ്പ്, അത് നാം അനുഭവിക്കുകയാണ് ഉടമ്പടിയിലൂടെ. ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും എന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദാനം അത് ജീവിതത്തിലുടനീളം ഉണ്ടാകുന്നു. തങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ലാതിരുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ഈ മകളുടെ ജോലിയുടെ കാര്യം പറഞ്ഞു, സ്ട്രെസ്സൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് മാറണമെന്നുള്ള ആഗ്രഹം പിന്നീട് അതൊക്കെ എങ്ങനെ ക്ലിയർ ആകുന്നു. അതുപോലെ ഹസ്ബൻഡിന് പുറത്തേക്ക് പോകുന്നതിൻ്റെ അതൊന്നും ഒരിക്കലും നടക്കും എന്നുള്ള ഒരു ചിന്ത പോലും ഇവർക്കില്ലായിരുന്നു. എന്നാൽ അതിനൊക്കെ എത്ര നല്ല രീതിയിലാണ് ഈശോ നമുക്ക് വേണ്ടി തൻ്റെ ദൂതനെ അയച്ച്, മുൻപേ ദൂതൻ പോകുമ്പോൾ നമുക്ക് പുറകെ പോയാൽ മതി, പിന്നീട് കാര്യങ്ങളൊക്കെ ആ ദൂതനാണ് ചെയ്യുക. അത് തോബിത്തിൻ്റെ പുസ്തകത്തിലുമൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്ന കാര്യങ്ങളാണിതെല്ലാം. അങ്ങനെ തൻ്റെ ആത്മീയ ജീവിതത്തിലേക്ക് വരുമ്പോൾ ഇതിനു മുമ്പും ഞങ്ങൾ പ്രാർത്ഥിക്കും, കുടുംബ പ്രാർത്ഥനയുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങൾക്ക് കുറച്ചുകൂടി ദൈവസ്നേഹത്തോടെ എല്ലാം ചെയ്യാൻ സാധിക്കുന്നു. ഈ ദൈവസ്നേഹമാണ് നമ്മെ ദൈവത്തിൻ്റെ കൂടെ വസിപ്പിന് അർഹരാക്കുന്നത്. ദൈവസ്നേഹം കൊണ്ട് നിറയുമ്പോൾ നമ്മിൽ തന്നെയുള്ള പല കാര്യങ്ങളും അലിഞ്ഞില്ലാതെ പോകും. പിന്നീട് നമുക്ക് കർത്താവിന് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുവാൻ ഈസിയാകും. അങ്ങനെ സമയ ചുരുക്കവും അതുപോലെ തന്നെ it is not by merit but by grace, നമ്മുടെ യോഗ്യതയല്ല. ഒത്തിരിയേറെ കാര്യങ്ങൾ ഇവർക്ക് അക്കാഡമിക്കലി ഒക്കെ അവർ ട്രെയിൻഡാണ്. അപ്പോൾ എന്നിട്ടും തൻ്റെ ജോലിയിൽ തനിക്കുണ്ടായിരുന്ന ആ അസ്വസ്ഥതകൾ അതൊക്കെ ഉടമ്പടിയിലൂടെ എങ്ങനെ മാറുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുവാൻ ഓരോരോ പുതിയ വഴികളാണ് ഓരോ മക്കളും തേടുന്നത്. തനിക്ക് മറ്റുള്ളവരെ ട്രെയിൻ ചെയ്യുവാൻ ചെയ്യിക്കുവാൻ അതിനൊക്കെ ഒരു അവസരം കിട്ടുമ്പോൾ അതെല്ലാം ആ അതിൻ്റെ പരിപൂർണമായ രീതിയിൽ ഈ മകൾ ഏറ്റെടുക്കുകയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് തനിക്ക് അങ്ങനെയൊക്കെ ഒരു ചിന്ത തന്നെ വരുന്നതെന്നാണ് ഈ മകൾ പറഞ്ഞത്. നമ്മെ എല്ലാ രീതിയിലും നമ്മെ വിശുദ്ധീകരിക്കുന്ന ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാണ് ഉടമ്പടിയിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവി സംഭവിക്കുക. അതുകൊണ്ട് ഇന്ന് ഉടമ്പടി എടുക്കാൻ വരുന്ന ഓരോ വ്യക്തികളും, അത് ചെറുപ്പക്കാരൊക്കെയാണ് കൂടുതലും വരിക, അവർ ഇന്ന് പഠിച്ചിട്ടാണ് വരുന്നത്. ഉടമ്പടി എന്താണെന്ന് പഠിച്ച് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞിട്ടാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.